ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പോണത് വാൽപ്പാറ കാട്ടിലൂടെ ഉള്ള റൂട്ട് വഴിയാണ്. അപ്പോൾ പോവാത്തവരൊക്കെ ഒന്ന് അവിടെ പോയി കേട്ടോ. കൊടുങ്കാടിൻ്റെ ഉള്ളിൽ കൂടെ നടുക്കിൽ കൂടെ റോഡ്, അപ്പുറം ഇപ്പുറം വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ഏരിയ കേട്ടോ. അതായത് പുലി, കടുവ, ആന, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ പോണ വഴിക്ക് നമുക്ക് കാണാൻ സാധിക്കും. കാരണം നമ്മൾ അതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യേണ്ട സംഭവങ്ങളാട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും ഒന്ന് പോയി നോക്കുക കേട്ടോ അവിടെ വാൽപ്പാറ. സംഭവം നമ്മൾ പോകുമ്പോൾ വഴി പോകുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയൊക്കെയാണ്. ആന എവിടുന്നാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. ആനയുടെ അലർച്ചലും അതുപോലെ ആനയുടെ സ്മെല്ലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്കവിടെ കാണാനും കേൾക്കാനും പറ്റും കേട്ടോ. പോകുമ്പോൾ തന്നെ ഫോറസ്റ്റിൽ നിന്ന് നമ്മൾ പെർമിറ്റ് എടുത്തിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടുകയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അങ്ങേ ലാസ്റ്റ് എത്തുമ്പോൾ അതിൻ്റെ ആ പെർമിറ്റിൻ്റെ ഒരു സ്ലിപ്പ് നമുക്ക് തന്നിട്ടുണ്ടാവും. ആ സ്ലിപ്പ് കളയാതെ കയ്യിൽ സൂക്ഷിച്ചിരിക്കുക. നമ്മൾ വനത്തിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഫോറസ്റ്റുകാർ നമ്മളെ ചെക്ക് ചെയ്യും. അപ്പോൾ അതൊക്കെ എല്ലാവരും കളയാതെ സ്ലിപ്പൊക്കെ പിടിക്കുക പോകണം കേട്ടോ. കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒരു എക്സ്പീരിയൻസ് ആവും, നല്ലൊരു കാഴ്ച എക്സ്പീരിയൻസ് ആട്ടോ.
അവിടെ ഫോറസ്റ്റിന്റെ ആൾക്കാർ
നമ്മളിങ്ങനെ പോകുമ്പോൾ ഓരോ ആനിമൽസിൻ്റെ ഓരോ ബോർഡുകൾ കാണാം കേട്ടോ. ആ ബോർഡ് എത്തുമ്പോൾ നമ്മളവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ നമുക്കവിടെ ആ ഒരു കിളിയെ അല്ലെങ്കിൽ ആനനെ മൃഗങ്ങളെയൊക്കെ അവിടെ കാണാൻ കഴിയും കേട്ടോ. നമ്മൾ ആ പോണ വഴി അത്രയും നിഗൂഢത നിറഞ്ഞൊരു വഴിയിലൂടെ പോണത്. എവിടുന്ന് അപ്രതീക്ഷിതമായി ആന എത്തുന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അടുത്ത് നമ്മളെ മുന്നിലേക്ക് ചാടാനുള്ള ചാൻസ് അടക്കമുണ്ടെന്ന് ഞങ്ങൾക്ക് ഫോറസ്റ്റുകാർ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മളോട് പറയും. കാരണം ഞങ്ങൾ ബൈക്കിലും കൂടെ പോയിക്കണത്. അപ്പം ഞങ്ങളൊരു ഇത് ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പോൾ കേട്ടോ, അപ്പോൾ ഓരോ സ്ഥലത്തെത്തുമ്പോഴും നമുക്ക് അതിൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളും ഉണ്ട്. അതിൽ പരമാവധി നമ്മളെ പേടിപ്പെടുത്തുന്ന സംഭവങ്ങളും ഉണ്ട് കേട്ടോ. കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ഞങ്ങളോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് കാറ്
നമ്മൾ പാസ് എടുക്കുന്ന
പോസ്റ്റ് അവിടെ
പോയിക്കൂടെ, എന്തിനാ ബൈക്കിൽ പോണത്? പക്ഷെ ബൈക്കിൽ സഫാരി ചെയ്യണത് ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ.
2 കിലോമീറ്റർ അല്ലേ?
പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ നമ്മളടുത്ത് ഉള്ളത് ബൈക്കാണ്. അപ്പോൾ ബൈക്ക് കൊണ്ടാണ് നമ്മൾ വന്നിരിക്കണത്. പക്ഷെ നമ്മളിത് പോകുന്ന സമയത്ത് നമുക്ക് ഇപ്പം അത് കഴിഞ്ഞാൽ അവിടെ എത്തുന്ന വരെ നമുക്ക് ഭയങ്കര പേടിയായിരിക്കും.
അവിടുന്ന് വെള്ളം ചാടണ
ബൈക്കുമ്മേ പോകുമ്പോൾ ആന വന്നാൽ നമുക്ക് ഒരു രക്ഷയില്ല, നമ്മളെ മുന്നിൽ വരും.
ഹോർണടിക്കണ്ട, ഹോർണടിച്ച പോലീസാണ്.
പ്രതീക്ഷിക്കും നമുക്ക് പോണ വഴിക്ക് പല മൃഗങ്ങളെയും കാണാൻ പറ്റും. വാൽപ്പാറ എന്ന കുട്ടീനെ എന്താ പുലി കടിച്ചോണ്ട് പോയി പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും ന്യൂസ് കേട്ടിട്ടുണ്ടാവില്ലേ?
ഹോർണടിച്ചിട്ടല്ലേ
ആ ന്യൂസ് സംഭവിച്ചത് ഈ വാൽപ്പാറ വഴി തന്നെ കേട്ടോ. പോണ വഴിക്ക് തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്, അവിടെ നിന്നാണ് ആ കുട്ടീനെ കൊണ്ടുപോയത്. അപ്പം നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ബോർഡ് കഴിയുമ്പോഴും ഞങ്ങൾക്ക് പേടിയുണ്ട്, എവിടെ വെച്ചിട്ട് എന്ത് സംഭവിക്കും ഒന്നും ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ലാത്ത പോക്കാണ് പോയത് ഞങ്ങൾ അന്നായിക്കൂടെ. ഒരു കാട്ടിക്കൂടെയുള്ളൊരു വഴി ഞങ്ങൾ ഭയങ്കര ഒരു എക്സ്പീരിയൻസുള്ള വഴി കാഴ്ചകളായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്.
അതായത്
അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ.
നമ്മള് വയനാട് ചെന്നപ്പോ ഇങ്ങനെ പോയില്ലേ, കാട്ടിനുള്ളിൽ കൂടെ സഫാരി അതേപോലെയാണ്. ഉണ്ടായത് അതിനൊരു കുട്ടിയുണ്ട് തോന്നുന്നു, ചോരയുടെ പോലെ. പറ്റുമോ?
കെട്ടുന്ന സാധനമില്ലല്ലോ.
കയറ് പിടിച്ചിട്ടുണ്ട്.
കയറല്ല, ഇന്ന് കെട്ടുന്ന ബെൽറ്റ്. നമുക്കത് വാങ്ങാം കേട്ടോ. ഇനി അതും എന്താ പറയുക നമ്മളത് ഇതാണ് ആ ഡാം പറഞ്ഞത്.
ആതിരപ്പുറത്തിന്റെ പാലം പാലം. ഈ വെള്ളാണ് അവിടെ പോയി ചാടുന്നതല്ലേ?
ഇതെന്ത് കൊണ്ട്
ആന ഇറങ്ങിയതാണ്. ആന ഇറങ്ങിക്കോ. ആന കാണുന്നതിന് പേടിയാണ്.
അങ്ങനെ ഗായ്സ്, ഞങ്ങളിതാ ഷോളയാർ ഡാം എന്ന് പറയും കേട്ടോ.
പിന്നെ ഇപ്പം എന്താ പ്രശ്നം?
ഞാൻ എടുത്തപ്പോ ആദ്യം കിട്ടിയില്ല.
അപ്പോൾ അവിടെ എത്തി. അവിടുത്തെ കാഴ്ചകളാട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്.
ഷോളയാർ ഡാം അല്ലേ ചിക്കുട്ടാ? ഇതാണ് ഷോളയാർ ഡാം. സ്കൂളിൽ ടീച്ചർ ചോദിച്ചാൽ പറഞ്ഞോളൂ കേട്ടോ. സ്കൂളിൽ ടീച്ചർ ചോദിച്ചാൽ പറഞ്ഞോളൂ. എന്താ ഷോളയാർ ഡാമുക്ക് പോയിട്ട്. ഓക്കെ, തമിഴറിയാ എനിക്ക്. തമിഴ് ഞാൻ പഠിച്ചു. അണ്ണന്മാരെ പിടിയിട്ട് പിടിയിട്ട് ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി. ഇനി ഹിന്ദി ടീച്ചർ ചോദിക്കുമ്പോൾ എന്താ പറയാ? ഫാമിലി ഷോളയാർ ഡാം.
ഞങ്ങളിതട്ടോ അങ്ങോട്ട് കുറച്ചെത്തിയപ്പോൾ ഡാമിന്റെ ഈ സൈഡിൽ കൂടെ പോകുന്നത്.
മനസ്സിലല്ലേ?
പക്ഷെ അവിടെ ഉല്ലാസയാത്ര എന്ന് പറയുന്ന KSRTC bus ഉണ്ടാവുകൊണ്ട് ഞങ്ങൾ ആന ഒന്നും കാട്ടില്ല.
നിർത്തണോ?
ഈ KSRTCയുടെ ബാക്കിൽ തന്നെ ഞങ്ങൾ വണ്ടി സന്ദർശിച്ചു. പക്ഷെ ഞങ്ങൾ കുറച്ചെത്തിയപ്പോൾ വണ്ടി നല്ല ചവിട്ടി. കാരണം എന്താ വെച്ചാൽ ആന ഉണ്ടായിരുന്നു. ഈ വീഡിയോ നേരെ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ആ ഒരു എന്താ പറയുക, KSRTCന്റെ പിന്നാലെ തന്നെ ഞങ്ങൾ ഫോളോ ചെയ്തു പോയി. അല്ലാതെ രക്ഷയില്ല, നമ്മൾ കാടിനുള്ളിൽ എവിടെ എന്തും സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഇതാ എല്ലാവരും ആനനെ കണ്ടപ്പോൾ ഒരു നിമിഷം അവിടെ വണ്ടി ചവിട്ടി. ഞങ്ങൾ ആനനെ കാണുക കേട്ടോ. അവിടെ നിന്നിട്ട് ആനകൾ അവിടെ കുറേ ആനക്കൂട്ടം നിൽക്കുന്നുണ്ട്. ഇതാണോ?
ഫോട്ടോ എടുക്കണോ? ക്യാമറ കിട്ടുണ്ടോ? ആ, എൻ്റെ തന്നെ എടുക്കണേ. ആ, എന്നാ പറയണ്ടേ.
ആനയും ആനക്കുട്ടിയൊക്കെ ഉണ്ട്.
കൊമ്പനാനുണ്ട്, ആനക്കുട്ടീന്റെ വലിയാനകളുണ്ട്. ഏ, പൊളിച്ചു എന്തായാലും മുതലായി.
വന്നത് വന്നേ.
വന്നെന്തായാലും നന്നായി, വന്നെന്തായാലും നന്നായി.